നമസ്കാരം. ഇന്നലെ വർക്കലയിൽ നിന്ന് രാത്രി ഒരു വാർത്ത വന്നു. വൃദ്ധ മാതാപിതാക്കളെ സ്വന്തം മകൾ വീട്ടിൽ നിന്നും പുറത്താക്കി ഗേറ്റ് അടച്ച വാർത്ത. പോലീസുകാർ ചെന്നിട്ട് പോലും ഗേറ്റോ വീടോ തുറക്കാനൊന്നും മകൾ തയ്യാറായില്ല. അപ്പോൾ ഇത് ആദ്യത്തെ തവണയല്ല, 3-4 പ്രാവശ്യം ഇങ്ങനെ മകൾ ചെയ്തിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനെ തുടർന്ന് ഇവർ തമ്മിലൊരു ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്താൻ വേണ്ടി ഇന്നലെ സബ് കളക്ടറെ കണ്ടിരുന്നു. അപ്പോൾ സബ് കളക്ടർ പറഞ്ഞു, പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള എല്ലാ അധികാരവുമുണ്ട്, നിങ്ങൾ അവിടെ തന്നെ താമസിക്കണമെന്ന് പറഞ്ഞാണ് ഈ വൃദ്ധ മാതാപിതാക്കളെ വീട്ടിലേക്ക് അയച്ചത്. എന്നാൽ മാതാപിതാക്കൾക്ക് മുമ്പ് വീട്ടിലെത്തി ഈ മകൾ ഗേറ്റ് പൂട്ടുകയായിരുന്നു. ഇവരെ അകത്തേക്ക് പ്രവേശിക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഈ വൃദ്ധനായിട്ടുള്ള പിതാവ് ക്യാൻസർ രോഗിയാണെന്ന് പറയുന്നു. മാതാവും 73 വയസ്സുണ്ട്, പിതാവിന് 79 വയസ്സ്. അപ്പോൾ നാട്ടുകാരും ജനപ്രതിനിധികളും ഒക്കെ ചേർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം അവരുടെ ഗേറ്റിന് മുന്നിലൊക്കെ ഉണ്ടാക്കിയെങ്കിലും അവർക്കൊരു കുലുക്കവും ഉണ്ടായില്ല. ഈ അടുത്ത കാലത്തായി ചെയ്ത വീഡിയോകളിലൊക്കെ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു പാപ്പരായി അനാഥരാകുന്ന വൃദ്ധ മാതാപിതാക്കളുടെ കാര്യം. മക്കളുടെ ആരുടെയെങ്കിലും ഒരാളുടെ കല്യാണത്തോടു കൂടി തന്നെ പാപ്പരാകുന്ന അല്ലെങ്കിൽ അനാഥരാകുന്ന, എല്ലാ സമ്പാദ്യവും തീർന്നു പോകുന്ന മാതാപിതാക്കൾ ഒരുപാടുണ്ട്. വൃദ്ധ മാതാപിതാക്കളാണ് കൂടുതലും. എല്ലാ ദിവസവും വാർത്തകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ബന്ധങ്ങൾക്കൊന്നും യാതൊരു മൂല്യവും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ എത്രത്തോളം ത്യാഗം ചെയ്തവരാണെന്നോ ഇവരുമായി തങ്ങൾക്കുള്ള ബന്ധം എന്താണെന്നോ പോലും മനുഷ്യർക്കൊന്നും അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ, പ്രത്യേകിച്ച് വൃദ്ധ മാതാപിതാക്കളെന്നല്ല, എല്ലാ മാതാപിതാക്കളും 18 വയസ്സ് വരെ കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസവും അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും നല്ല സുരക്ഷിതമായ പാർപ്പിടവുമെല്ലാം നിങ്ങളെ കൊണ്ടാവും വിധം കൊടുക്കുക. അതിനുശേഷം അവർ ജോലി ചെയ്ത് അവരുടെ ഭാവിയിലേക്കോ അവരുടെ വിദ്യാഭ്യാസത്തിനോ അവരുടെ വിവാഹത്തിനോ ഒക്കെ തനിയെ സമ്പാദിക്കാൻ ശീലിക്കുക. നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത് നമ്മുടെ സ്വത്ത്, അത് നമ്മുടെ ജീവിതത്തിലേക്കുള്ളതാണ്. ഇനി നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേരിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളുടെ പേരിൽ, അല്ലെങ്കിൽ അനാഥർക്കെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ മക്കൾക്കെങ്കിൽ അവർക്ക്, ആർക്കാണെന്ന് വെച്ചാൽ കാലശേഷം വെച്ച് മാത്രം നിങ്ങൾ നിങ്ങളുടെ സ്വത്തുക്കൾ കൈമാറുക. ഇനിയിപ്പോ ഇങ്ങനെ എഴുതി കൊടുത്താലും അവർക്ക് നിയമപരമായിട്ട് തിരിച്ചെഴുതി വാങ്ങിക്കാനുള്ള അവസരമൊക്കെയുണ്ട്. അതൊക്കെ മറ്റൊരു കാര്യം. പക്ഷെ ആദ്യം ഇത് നമ്മളെ വൈകാരികമായും മാനസികവുമായൊക്കെയാണ് ബാധിക്കുക. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി സ്വന്തം സുരക്ഷിതത്വം, പണ്ട് പറയല്ലോ തനിക്ക് താനും പെരയ്ക്ക് തൂണും, അതുപോലെ തന്നെ സ്വന്തം കൈ സ്വന്തം തലക്കീഴിൽ ഉണ്ടായിരിക്കണം എന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ജീവിതത്തിലെ നല്ല പ്രായം മുഴുവൻ പുറം നാടുകളിൽ കിടന്ന് കഷ്ടപ്പെട്ട് അവസാനം വീട്ടിൽ വരുമ്പോൾ കറിവേപ്പിലയാകുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. പ്രധാനമായും പുരുഷന്മാരാണ് അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വിധേയരാകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേണ്ട മുൻകരുതലുകൾ നമ്മൾ എടുക്കണം. എൻ്റെ മക്കളല്ലേ, എന്നോടിത് ചെയ്യില്ല എന്ന് അന്ധമായി അവരെ വിശ്വസിച്ചുകൊണ്ട് നമുക്കുള്ളതെല്ലാം അവർക്കൊരു ലോൺ വേണമെന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ അവർക്കൊന്നും ഇല്ല എന്ന് നമ്മളോട് വിഷമിച്ച് സംസാരിക്കുമ്പോഴോ മനസ്സലിഞ്ഞ് എല്ലാം എഴുതി കൊടുക്കുന്നതിന് മുൻപ് നാളെ ഒരിക്കൽ എനിക്കൊന്ന് ചുരുണ്ട് കൂടാൻ ഇടമില്ലാതെ വന്നാൽ നാളത്തെ എൻ്റെ അവസ്ഥ എന്താവും എന്നുകൂടി ആലോചിച്ചിട്ട് വേണം എന്തൊരു കാര്യവും ചെയ്യാൻ. ഇതിനോടൊപ്പം തന്നെ പറയട്ടെ, എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ കുറെ ആളുകൾ പറയുന്നത് കേട്ടു, മറ്റു മക്കളും ഇവരെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല, അപ്പോൾ മാതാപിതാക്കളുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമെന്ന്.
ഇപ്പോ മാതാപിതാക്കൾ മക്കളോട് അനീതി കാണിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. മക്കളിൽ തന്നെ ഓരോരുത്തരോടും ഓരോ വിധത്തിൽ പെരുമാറുന്ന അമ്മയും അച്ഛനും ഒക്കെയുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ട വിഷയം, സംസാരിക്കേണ്ട വിഷയം, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പാദ്യം, നമ്മുടെ സമ്പാദ്യം അത് ആർക്ക് അനുഭവിക്കാനുള്ളതാണ്? അതാണ് ഇവിടുത്തെ ചോദ്യം. നമ്മുടെ മക്കൾക്ക്, വരും തലമുറകൾക്ക് വേണ്ടി അനുഭവിക്കാനാണോ നമ്മൾ ഇന്ന് സമ്പാദിച്ചു വെക്കുന്നത്? അത് നമ്മുടെ അവസാന കാലത്ത്, നമുക്കൊരു രോഗമുണ്ടാകുന്ന കാലത്ത്, നമുക്ക് പുറത്തിറങ്ങി കഷ്ടപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാനും ഒരിടത്ത് കിടന്ന് സമാധാനമായിട്ട് ഉറങ്ങാനും ഉതകിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ സമ്പാദിക്കുന്നത്? വൃദ്ധമാതാപിതാക്കളെന്നല്ല, ഇപ്പൊ നമ്മുടെ ചെലവിൽ ജീവിക്കുന്ന, എല്ലാത്തിനും നമ്മളെ ആശ്രയിക്കുന്ന മക്കൾ പോലും ചില സമയത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലൊക്കെ തിരിച്ച് നമ്മളോട് സംസാരിച്ചെന്നിരിക്കും. ആ ഒരു അവസ്ഥയിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. അത് ആദ്യം തിരിച്ചറിയണം. ഈ ആരോ പറയുന്നത് കേട്ടിട്ടില്ലേ, മഴ തോർന്നു കഴിഞ്ഞാൽ നനഞ്ഞ കുട വരെ ആളുകൾക്ക് ബാധ്യതയാണ്. അങ്ങനെയുള്ളപ്പോൾ മനുഷ്യരുടെ കാര്യം പറയണ്ടല്ലോ. പ്രത്യേകിച്ച് വൃദ്ധരാകും തോറും അവർക്ക് അസുഖമുണ്ടായാൽ അവരെ നോക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു യാത്രയ്ക്കോ മറ്റോ നമുക്ക് പെട്ടെന്നൊന്ന് പോകേണ്ടതായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരെ ആരെ ഏൽപ്പിച്ചിട്ട് പോകും? അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട്, ഒരു ബാധ്യതയായിട്ടാണ് വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ കൂടുതൽ പേരും കാണുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ തൻ്റെയും നാളത്തെ അവസ്ഥ ഇതാണ് അല്ലേ? പഴുത്ത ഇല വീഴുമ്പോൾ പച്ചില ചിരിക്കേണ്ട, പച്ചിലയും നാളെ പഴുക്കും, അതും അടർന്നു താഴെ വീഴും എന്നുള്ള ചിന്തയൊന്നും മനുഷ്യർക്ക് പോവില്ല. അതിപ്പോ നമ്മൾ എത്രത്തോളം ഇവിടെ ഇരുന്ന് പറഞ്ഞാലും അതൊക്കെ നാളത്തെ കാര്യമല്ലേ, അപ്പൊ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന മക്കളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഫിലോസഫിയോ അല്ലെങ്കിൽ ഉപദേശങ്ങൾക്കോ ഒന്നും ആരുടെ അടുത്തും പോകണ്ട. നമുക്ക് എന്തെങ്കിലും ഉണ്ടോ, അതൊരു ചെറിയ തുകയാണെങ്കിലും ശരി, വലിയ സമ്പാദ്യമാണെങ്കിലും ശരി, അത് നമുക്ക് നമ്മളെ തന്നെ സംരക്ഷിക്കാനുള്ളതാണ്. അത് ആ തുക ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ സുരക്ഷിതത്വത്തിനായി മാറ്റിവെക്കാൻ, നമ്മുടെ സംരക്ഷണത്തിനായി മാറ്റിവെക്കാൻ ഓരോ മാതാപിതാക്കളും, പ്രത്യേകിച്ച് വൃദ്ധ മാതാപിതാക്കൾ തയ്യാറാകണം. ഇപ്പോൾ ഇദ്ദേഹം തന്നെ 79 വയസ്സുള്ള ക്യാൻസർ രോഗിയാണ്. അദ്ദേഹത്തിന് ഏത് സമയത്ത് എന്ത് സംഭവിക്കുമെന്നറിയില്ല. ആ മാതാവും വൃദ്ധയാണ്. ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലൊന്നും നാട്ടുകാർ പോലും സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. ഇതിനു മുൻപ് കറണ്ട് ബില്ല് വരെ നാട്ടുകാർ പിരിവിട്ട് അടച്ച സംഭവങ്ങൾ വരെ പറയുന്നുണ്ട്. പിന്നെ ഈ മാതാപിതാക്കൾ ഇപ്പോൾ കാരണമായി പറയുന്നത് മകൾക്ക് ഒരു സുഹൃത്തുണ്ട്, ഒരു ആൺ സുഹൃത്താണ്, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്, ഭർത്താവിനെ പോലെയുള്ള സ്വാതന്ത്ര്യമൊക്കെയാണ് എടുക്കാറുള്ളത്. അത് നാട്ടുകാരിൽ ചിലരും പറയുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ മാതാപിതാക്കൾ ചോദ്യം ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിനോ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്കോ ഒക്കെ ആരെങ്കിലും തടസ്സമാകുകയാണെങ്കിൽ അവരെ ഒഴിവാക്കി മുന്നോട്ട് പോവുകയാണ് മനുഷ്യരെല്ലാം ഇന്ന് ചെയ്യുന്നത്. ഇന്നലെ വരെ അവർ നമുക്ക് ആരായിരുന്നു എന്തായിരുന്നു എന്ന് ചിന്തിക്കാനൊന്നും മനുഷ്യർ മെനക്കെടാറില്ല. അപ്പോൾ ആരുടെയും ഔദാര്യത്തിന് വേണ്ടി നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല. എല്ലാവർക്കും ആരോഗ്യമുള്ള സമയത്ത് അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറുതാണെങ്കിലും ഒരു സമ്പാദ്യം ഉണ്ടാക്കി വെക്കുക. മാതാപിതാക്കളുടെ കാലശേഷം ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊള്ളട്ടെ. എല്ലാ മാതാപിതാക്കളും സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ ആർക്ക് വേണ്ടിയാ, ആർക്ക് വേണ്ടിയാ, എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി. എത്ര തെറ്റായിട്ടുള്ള ഒരു തിയറിയാണെന്നറിയാമോ, എത്ര തെറ്റാണെന്നറിയാമോ ആ ചിന്ത.
നമ്മൾ കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടിയായിരിക്കണം, നമുക്ക് വേണ്ടി ജീവിക്കണം, നമ്മുടെ ശരീരം സംരക്ഷിക്കണം, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണം. ഇതൊക്കെ നമ്മുടെ മാത്രം ചുമതലയാണ്. നമ്മൾ മറ്റൊരു തലമുറയ്ക്ക് സുഖമായിട്ട് ജീവിക്കാൻ ഇവിടെ അധ്വാനിക്കാനല്ല ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതം ആസ്വദിക്കാനാണ്. നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കേണ്ട ചുമതല നമ്മുടേത് മാത്രമാണ്. കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാതെ താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന് പറഞ്ഞ് കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിയതാണ്. രാത്രിയിൽ എത്രയോ ഉറക്കമൊഴിഞ്ഞിട്ടുള്ളതാണ് നിനക്ക് വേണ്ടി. പിന്നെ 9 മാസം ചുവന്ന് പ്രസവിച്ച വേദന. ഈ വികാരങ്ങളൊന്നും പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത, തലയിൽ കയറാത്ത, ഇതിനെയൊക്കെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും മാത്രം കാണുന്ന കുറെ ആളുകളാണ് ഇന്നിപ്പോൾ നമുക്ക് ചുറ്റുമുള്ളത്. അത് ഉൾക്കൊണ്ട്, കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. എപ്പോഴും പറയുന്നത് പോലെ ഓരോ സംഭവങ്ങളും നമുക്കൊക്കെ കൂടിയുള്ള മുന്നറിയിപ്പാണ്. എല്ലാം മുന്നിൽ കണ്ട് അവനവന്റെ ജീവിതം അവനവൻ തന്നെ കരുതി മുന്നോട്ട് പോവുക. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക്, അനീതി ആര് ചെയ്യുന്നോ അവർക്ക് കർമ്മ എന്നൊരു കാര്യം ഇരിപ്പുണ്ട്. അവരവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവരവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അവരവരുടെ ജീവിതം അവരവർ സുരക്ഷിതമാക്കുക. പ്രത്യേകിച്ച് വൃദ്ധമാതാപിതാക്കൾ. അത് മാത്രമേ പറയാനുള്ളൂ.